വള്ളികുന്നം അമൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായ പരിപാടികളോടെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. Mavelikkara Assistant Motor Vehicle Inspector N Prasannakumar parade salute സ്വീകരിച്ചു.
വള്ളികുന്നം അമൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായ പരിപാടികളോടെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. N C C, S P C, J R C, Rangers, Rovers, N S S എന്നീ ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിന പരേഡ് സംഘടിപ്പിച്ചു. Mavelikkara Assistant Motor Vehicle Inspector N Prasannakumar വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത് പരേഡ് സല്യൂട്ട് സ്വീകരിച്ചു.
നമ്മുടെ രാജ്യം എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യദിനം ആചരിക്കുന്ന ഈ വേളയിൽ വള്ളികുന്നം അമൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ സ്വാതന്ത്ര്യദിനം ആചരിക്കുന്നൊപ്പം തന്നെ ഇവിടുത്തെ N C C, N S S, J R C, S P C, Rovers, Range വിഭാഗത്തിൽപ്പെട്ട കുട്ടികളും മറ്റു കുട്ടികളും ചേർന്നുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടിയും സ്വാതന്ത്ര്യദിനം ആചരിക്കുന്ന ഈ വേളയിൽ.
പ്രിൻസിപ്പൽ എസ് പ്രീത പതാക ഉയർത്തി. ഹെഡ് മിസ്ട്രസ് എം എസ് സിന്ധു സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. P T A president Suresh Sopanam, അധ്യാപകരായ വി മനോജ് കുമാർ, ഹരികൃഷ്ണൻ, സബിജാമോൾ വി എസ്, ബദറുദ്ദീൻ, ശ്രീജ, സന്ധ്യ എന്നിവർ പരേഡിന് നേതൃത്വം നൽകി. തുടർന്ന് കുട്ടികളുടെ വിവിധ പരിപാടികളും നടന്നു. മധുര വിതരണവും നടത്തി. C D net news, Charummood.